ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രം, അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്, ഐതിഹ്യങ്ങളും കാര്യങ്ങളുമാണ് ഇന്ന് നമ്മൾ ഭക്തരുമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ശരിക്കും കൊല്ലത്തുനിന്ന് 27 കിലോമീറ്റർ അകലെ കൊട്ടാരക്കരയിലാണത്. ഇത് മണികണ്ഠേശ്വരം കിഴക്കേക്കര ശിവക്ഷേത്രം എന്ന പേരിലാണ്. കിഴക്കോട്ട് ദർശനമായ ശിവനും പടിഞ്ഞാറോട്ട് ദർശനമായ പാർവതിയുമാണ് പ്രധാന പ്രതിഷ്ഠകൾ. പക്ഷേ ക്ഷേത്രത്തിലെ ഉപദേവനായിരുന്ന പാർവതീപുത്രനും വിഘ്നേശ്വരനുമായ ഗണപതിയുടെ പേരിലാണ് ദേവാലയത്തിൻ്റെ പ്രശസ്തി. ബാലഗണപതി എന്നാണ് സങ്കല്പം. കേരളത്തിലെ പ്രസിദ്ധമായ 5 ഗണപതി ക്ഷേത്രങ്ങളിൽ ഒന്നാണത്. തിരുവനന്തപുരം പഴവങ്ങാടി, അതുപോലെ കാസർഗോഡ് മധുർ, അതുപോലെ മള്ളിയൂർ മഹാഗണപതി, പമ്പ മഹാഗണപതി, ഇങ്ങനെ 4 എണ്ണം വേറെയും ഇതടക്കം 5 എണ്ണം. അപ്പോൾ ഏറ്റവും പ്രശസ്തമായത് തന്നെയാണ്. സുബ്രഹ്മണ്യനും ധർമ്മശാസ്താവും നാഗദൈവങ്ങളും ആണ് അവിടുത്തെ പ്രതിഷ്ഠകൾ, വേറെയുള്ള പ്രതിഷ്ഠകൾ, ഉപദേവതകൾ. ഗണപതിയുടെ പ്രധാന പ്രസാദം കൊട്ടാരക്കരയിലെ ഉണ്ണിയപ്പാണ്. മേടമാസത്തിലെ തിരുവാതിര ദിവസമാണ് ഉത്സവം. ഇത് ശിവനുള്ള ഉത്സവമാണ്. ചിങ്ങമാസത്തിലെ ഗണേശ ചതുർത്ഥി ആണ് പ്രധാനം. കുംഭമാസത്തിലെ ശിവരാത്രി, ധനുമാസത്തിലെ തിരുവാതിര, കന്നിമാസത്തിലെ നവരാത്രി, മകരമാസത്തിലെ തൈപ്പൂയം, മീനമാസത്തിലെ പങ്കുനി ഉത്രം തുടങ്ങിയവയും അതിവിശേഷമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതിൻ്റെ ഐതിഹ്യമായിട്ട് കൊട്ടാരക്കരയിൽ 2 ശിവക്ഷേത്രങ്ങളാണ് പ്രധാനപ്പെട്ടത്. ഒന്ന് കിഴക്കേക്കര ശിവക്ഷേത്രവും മറ്റൊന്ന് പടിഞ്ഞാറ്റിൻകര ശിവക്ഷേത്രവും. കിഴക്കേക്കര ശിവക്ഷേത്രം അകവൂര്, ഊമൻപള്ളി എന്നീ നമ്പൂതിരി കുടുംബങ്ങളുടെ അധികാരത്തിലും പടിഞ്ഞാറ്റിൻകര ശിവക്ഷേത്രം ഇളയിടത്ത് രാജകുടുംബത്തിൻ്റെയും അധികാരത്തിലായിരുന്നു. പടിഞ്ഞാറ്റിൻകര ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ മേൽനോട്ടം ഉളിയന്നൂർ പെരുന്തച്ചനായിരുന്നു. ക്ഷേത്ര നിർമ്മാണത്തിനിടയിൽ അദ്ദേഹം പ്ലാന്തടിയിൽ ഒരു ചെറിയ ഗണപതി വിഗ്രഹം ഉണ്ടാക്കി.
അദ്ദേഹം ഈ വിഗ്രഹവുമായി പ്രധാന പുരോഹിതനെ സമീപിച്ച് ശിവപ്രതിഷ്ഠയ്ക്ക് ശേഷം ഈ ഗണപതി വിഗ്രഹം കൂടി പ്രതിഷ്ഠിക്കണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ അദ്ദേഹം പെരുന്തച്ചൻ്റെ അപേക്ഷ നിരസിച്ചു. ഇവിടെ ശിവനെയാണ് പ്രതിഷ്ഠിക്കേണ്ടതെന്നും ബ്രാഹ്മണനായ തന്നേക്കാൾ അറിവ് പെരുന്തച്ചനില്ലെന്നുമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. നിരാശനായ പെരുന്തച്ചൻ കിഴക്കേക്കര ശിവക്ഷേത്രത്തിലെത്തി. അപ്പോൾ അവിടുത്തെ പുരോഹിതൻ ശിവന് നിവേദിക്കാനായി കുട്ടപ്പം ഉണ്ടാക്കുകയായിരുന്നു. പെരുന്തച്ചൻ അദ്ദേഹത്തോട് ഗണപതിയെ അവിടെ പ്രതിഷ്ഠിക്കാമോ എന്ന് ചോദിച്ചു. പുരോഹിതൻ സമ്മതിച്ചു. പെരുന്തച്ചൻ ഗണപതിയെ തെക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കുകയും അനന്തരം പെരുന്തച്ചൻ പുരോഹിതനോട് ചോദിച്ചു, ഉണ്ണി ഗണപതി എന്തായാലും വിശന്നിരിക്കുകയാവും, എന്താണ് ഇന്ന് നൈവേദ്യത്തിന് ഉണ്ടാക്കിയിരിക്കുന്നത്? കുട്ടപ്പം എന്ന് പുരോഹിതൻ പറഞ്ഞു. ഒരു ഇലയിൽ 7 കുട്ടപ്പങ്ങൾ കൊരുത്തിട്ട്, അതായത് കോർത്തിട്ട് പെരുന്തച്ചൻ ഗണപതിക്ക് നിവേദിച്ചു. സന്തുഷ്ടനായ പെരുന്തച്ചൻ ഇവിടെ മകൻ അച്ഛനേക്കാൾ പ്രശസ്തനാകും എന്ന് പറഞ്ഞു. ആ പ്രവചനം പിൽക്കാലത്ത് സത്യമായി. ശരിക്കും ശിവക്ഷേത്രമാണ് എന്നതിലുപരി ഗണപതി ക്ഷേത്രം എന്നാണ്, കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. പ്രതിഷ്ഠയ്ക്ക് ശേഷം പെരുന്തച്ചൻ പോയിട്ട് ഗണപതി വിഗ്രഹത്തെ കണ്ട പുരോഹിതന് ഗണപതി ഇപ്പോഴും വിശന്നിരിക്കുകയാണെന്ന് തോന്നി. ശിവന് നിവേദിച്ച അവലും മലരും മറ്റും ഗണപതി വലിച്ചെടുത്ത് ഭക്ഷിക്കുന്നതായി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. അമ്പലത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഓരോന്നോരോന്നായി അദ്ദേഹം ഗണപതിക്ക് നിവേദിച്ചു. എന്ത് നൽകിയിട്ടും ഗണപതി സംതൃപ്തനാകുന്നില്ല എന്ന് കണ്ട പുരോഹിതൻ വലഞ്ഞു ഗത്യന്തരമില്ലാതെ അദ്ദേഹം ഗണപതിക്ക് മുന്നിലിരുന്നു തന്നെ അരിപ്പൊടിയും കദളിയും ശർക്കരയും ചേർത്ത് ചെറിയ കുട്ടപ്പങ്ങൾ, ഉണ്ണിയപ്പങ്ങൾ ഉണ്ടാക്കി നിവേദിക്കാൻ തുടങ്ങി. അപ്പോൾ വിശപ്പ് നിൽക്കുകയും ഗണപതി പ്രസാദിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഗണപതിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നിവേദ്യമാണ്, കൊട്ടാരക്കരയിലെ നിവേദ്യമാണ് ഉണ്ണിയപ്പം. പിന്നെ വേറെ ഇതിൻ്റെ ഈ ഐതിഹ്യം തന്നെ വേറെ ചെറിയൊരു വ്യത്യാസത്തോടെ നിലവിലുണ്ട്. കിഴക്കേക്കര ശിവക്ഷേത്രത്തിൻ്റെ നിർമ്മാണ ചുമതല പെരുന്തച്ചനായിരുന്നു. പ്ലാന്തടിയിൽ, അതായത് പ്ലാവിൻ്റെ തടിയിൽ താൻ നിർമ്മിച്ച ഗണപതി വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിക്കണമെന്ന് മുഖ്യപുരോഹിതനോട് ആവശ്യപ്പെട്ടു. പുരോഹിതൻ ഇവിടെ ശിവനെയാണ് പ്രതിഷ്ഠിക്കേണ്ടതെന്നും വേണമെങ്കിൽ ഉപദേവനായി ഗണപതിയെ പ്രതിഷ്ഠിക്കാമെന്നും പറയുകയും തുടർന്ന് അദ്ദേഹം ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിൽ ഗണപതിയെ പ്രതിഷ്ഠിച്ചു. ഈ ക്ഷേത്രം ഇനി ഈ മകൻ്റെ പേരിൽ അറിയപ്പെടുമെന്ന് പെരുന്തച്ചൻ പറയുകയും അതുതന്നെ നടക്കുകയും ചെയ്തു. നിത്യേന 5 പൂജകളും 3 ശീവേലികളുമാണ് മഹാക്ഷേത്രമാണ് മഹാഗണപതി ക്ഷേത്രം. മണികണ്ഠേശ്വരം ശിവക്ഷേത്രമെന്ന് പറയും.
4 മണിക്ക് നാദസ്വരം, തവിൽ തുടങ്ങിയ വാദ്യങ്ങളോടെ ശംഖുവിളിയോടെ ഭഗവാനെ പള്ളി ഉണർത്തും. അതിനുശേഷം 4:30-ക്ക് നട തുറക്കുന്നു. ആദ്യത്തെ ചടങ്ങ് പതിവുപോലെ നിർമാല്യ ദർശനം. 10 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന നിർമാല്യ ദർശനത്തിന് ശേഷം അഭിഷേക ചടങ്ങുകൾ തുടങ്ങായി. എണ്ണ, ജലം തുടങ്ങിയ ദ്രവ്യങ്ങൾ ഉപയോഗിച്ച് വിശദമായ അഭിഷേകത്തിന് ശേഷം മലർ, ശർക്കര, കദളിപ്പഴം എന്നിവ നേദിക്കുന്നു. ഇതേ സമയത്ത് തന്നെ ഗണപതിക്ക് ഉണ്ണിയപ്പ നൈവേദ്യവും ഉണ്ടാക്കിയിട്ടുണ്ടാവും. ആ സമയത്താണ് ഉണ്ടാക്കൽ തുടങ്ങുക. ഉണ്ടാക്കുന്നത് മുഴുവൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് അങ്ങനെ കൊടുക്കുകയാണെന്ന് അർത്ഥം. 5:30 മണിയോടെ ഉഷപൂജ തുടങ്ങുന്നു. ഏകദേശം അരമണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഉഷപൂജ ആദ്യം മഹാദേവനും പിന്നീട് ദേവിക്കും അവസാനം ഗണപതിക്കുമാണ് നടത്തപ്പെടുന്നത്. അതിനുശേഷം സൂര്യോദയ സമയത്ത് എതിരേറ്റ് പൂജയും ഗണപതി ഹോമവും നടത്തും. രാവിലെ 7:15-ന് ഉഷശിവേലി. തൻ്റെ ഭൂതഗണങ്ങൾക്ക് അന്നം നൽകുന്നത് ഭഗവാൻ നേരിട്ട് കാണുന്നു. ഈ സങ്കല്പത്തിലാണ് ശീവേലി നടക്കുന്നത്. നാലമ്പലത്തിനകത്തും പുറത്തുമായി സ്ഥിതി ചെയ്യുന്ന ഇവരെ പ്രതിനിധീകരിക്കുന്ന ബലിക്കല്ലുകളിൽ മുഴുവൻ ബലി തൂകി ഒടുവിൽ പ്രധാന ബലിക്കല്ലിലും ബലി തൂകി ശീവേലി അവസാനിക്കുന്നു. 9 മണിയോടെ പന്തീരടി പൂജ നടക്കുന്നു. നിഴലിന് 12 അടി നീളം വരുന്ന സമയത്ത് നടക്കുന്ന പൂജയായതുകൊണ്ടാണ് പന്തീരടി പൂജ എന്ന പേര് വന്നത്. ഇത് പിന്നെ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഈ സമയത്ത് തന്നെയാണ് ശിവനുള്ള പ്രധാന വഴിപാടുകളായ ധാര തുടങ്ങുന്നത്. പിന്നീട് 10 മണിയോടെ നവകലശ പൂജയും അതിനുശേഷം നവകാഭിഷേകവും നടക്കുന്നു. നിത്യനവകം നടക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് കൊട്ടാരക്കര ക്ഷേത്രം. 10:30 മണിക്ക് ഉച്ചപൂജ തുടങ്ങുന്നു. ഉച്ചപൂജയുടെ അതേ ക്രമത്തിലാണ് ഉഷപൂജയുടെ അതേ ക്രമത്തിലാണ് ഉച്ചപൂജയും നടക്കുന്നത്. 3 നടകളിലുമായി അരമണിക്കൂർ നേരം നടക്കുന്ന ഉച്ചപൂജയ്ക്ക് ശേഷം 11 മണിയോടെ ഉച്ചശീവേലി നടത്തും. ഉഷശീവേലിയുടെ അതേ ചടങ്ങുകളാണ് ഇതിനും. ഉച്ചശീവേലി കഴിഞ്ഞ് 11:30 മണിയോടെ നടയടയ്ക്കുന്നു. വൈകിട്ട് 5 മണിക്ക് വീണ്ടും നട തുറക്കുന്നു. സന്ധ്യയ്ക്ക് സൂര്യാസ്തമയമനുസരിച്ച് ദീപാരാധന നടത്തുന്നു. ക്ഷേത്രത്തിനകത്തും പുറത്തുമുള്ള ദീപങ്ങളെല്ലാം ഈ സമയത്ത് കത്തിജ്വലിക്കും. ഉഷപൂജയുടെയും ഉച്ചപൂജയുടെയും അതേ ക്രമത്തിൽ ദീപാരാധനയും നടത്തപ്പെടുന്നത്. ദീപാരാധന കഴിഞ്ഞാൽ രാത്രി 7:30 മണിയോടെ അത്തഴ പൂജ തുടങ്ങും. അതും ഉഷപൂജയും ഉച്ചപൂജയും പോലെ തന്നെയാണ്. അതിനുശേഷം 7:45-ന് അത്താഴ ശീവേലി. 3 ശീവേലികളാണ് ഉള്ളത്. ഏകദേശം 8 മണി, രാത്രി 8 മണിയോടെ ക്ഷേത്ര നട വീണ്ടും അടയ്ക്കും. ശിവന് 5 പൂജകളുള്ളപ്പോൾ പാർവതിക്കും ഗണപതിക്കും 3 പൂജകളെ ഉണ്ടാവാറുള്ളൂ. നിത്യേനുള്ള പൂജാക്രമങ്ങളാണ്. പക്ഷേ ഉദയാസ്തമന പൂജകൾ ഉണ്ടാകുമ്പോഴും ഗ്രഹണം ഒക്കെ ഉള്ള സമയത്തും ചില്ലറ വ്യത്യാസം ഉണ്ടാവും. ഈ ഉദയാസ്തമന പൂജ ഉള്ള ദിവസങ്ങളിൽ ഉണ്ണിയപ്പം വഴിപാടുണ്ടാകാറില്ല. അന്ന് അപ്പം മൂടലാണ് നടത്തുന്നത്. അപ്പം അവിടുത്തെ എങ്ങനെയായാലും അപ്പമാണ് മെയിൻ.
ഗണപതിക്ക് എന്തായാലും അപ്പം കൊണ്ടുള്ള ഭക്ഷണമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നുള്ളതിന്റെ തെളിവാണത്. ഗ്രഹണം ഉണ്ടാകുമ്പോൾ ഒരു മണിക്കൂർ മുന്നേ അടയ്ക്കും. അത് കഴിഞ്ഞ് എല്ലാ ശുദ്ധി ക്രിയകളൊക്കെ കഴിഞ്ഞിട്ടാണ് നട തുറക്കാറുള്ളൂ. ക്ഷേത്രത്തിലെ തന്ത്രാധികാരം വഹിക്കുന്നത് കേരളത്തിലെ ആദ്യ തന്ത്രി കുടുംബമായി കണക്കാക്കപ്പെടുന്ന തരണനെല്ലൂർ മനയാണ്. തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാറിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കുടുംബത്തിന്റെ ശാഖകളിലൊന്നായ നെടുമ്പള്ളി തരണനെല്ലൂർ മനയ്ക്കാണ് തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തന്ത്രാധികാരം. ഇതല്ലാതെ ക്ഷേത്രത്തിൽ അങ്ങോളം ഇങ്ങോളം പലയിടത്തായി തന്ത്രാധികാരമുള്ള ക്ഷേത്രങ്ങളുണ്ട്. മേൽശാന്തി കീഴ്ശാന്തി നിയമനങ്ങൾ പൂർണ്ണമായും ദേവസ്വം ബോർഡിന്റെ പരിധിയിലാണ്. അപ്പോൾ എല്ലാവർക്കും ആ കൊട്ടാരക്കര ഗണപതിയുടെയും മഹാദേവന്റെയും പാർവതീദേവിയുടെയും ഒക്കെ സുബ്രഹ്മണ്യസ്വാമിയുടെയും ഒക്കെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. കൊട്ടാരക്കര പോയിട്ടുള്ളവർ അറിയാത്തതായ കാര്യങ്ങളാണ്. അപ്പോൾ ഇനി പോവാത്ത ആളുകൾക്ക് അവിടെ പോയി ഭഗവാനെ ദർശിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. എല്ലാവർക്കും ആ അനുഗ്രഹം കടാക്ഷം ലഭിക്കുമാറാവട്ടെ. ഇത് ഇഷ്ടപ്പെട്ട വീഡിയോ ആയിച്ചാൽ ഒന്ന് ഷെയർ ചെയ്യുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ.